നമസ്കാരം. 90s കപ്പിൾസിൻ്റെ പുതിയൊരു എപ്പിസോഡ്, ബിഗ് ബോസ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബിഗ് ബോസിൻ്റെ എപ്പിസോഡ് റിവ്യൂ ചെയ്യാനെ കൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡ്, സൺഡേയിലെ വീക്കെൻഡ് എപ്പിസോഡ് നമുക്ക് റിവ്യൂ ചെയ്യാനെ കൊണ്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ തന്നെ ആദ്യം പറഞ്ഞ് നമുക്ക് വീഡിയോ തുടങ്ങാം. ഇന്നലെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ ആര്യനായിരുന്നു ഇന്നലത്തെ എവിക്ഷനിലൂടെ ഹൗസിന് പുറത്തേക്ക് പോയ മത്സരാർത്ഥി. ആര്യനെ സംബന്ധിച്ച് ഒരു ടോപ്പ് 5ലേക്ക് കടന്നു വരാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു സ്ട്രോങ് പ്ലെയർ ആയിരുന്നു നിലവിൽ ബിഗ് ബോസ് ഹൗസിൽ. അദ്ദേഹത്തിൻ്റെ ആദ്യ നാളുകളിലൊക്കെ ജിസേലുമായിട്ടുള്ളൊരു കോംബോ ഒക്കെ പിടിച്ച് കുറച്ച് ഡൗൺ ആയിരുന്നു എന്ന് പറഞ്ഞാലും ജിസേൽ പോയതിന് ശേഷമായിട്ടും അദ്ദേഹം ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗെയിം ചേഞ്ച് ചെയ്യുകയും അതുപോലെ ടാസ്കുകളൊക്കെ നല്ല രീതിയിലുള്ള പെർഫോമൻസും അതുപോലെ നല്ലൊരു ഗെയിമർ എന്ന നിലയിൽ ഒരു ടോപ്പ് 5 കണ്ടസ്റ്റൻറ്റുകളിൽ ഒരാൾ എന്ന നിലയ്ക്ക് ഗ്രാൻഡ് ഫിനാലയിലേക്ക് വരാൻ തക്കവണ്ണം ഒതുങ്ങുന്ന ഒരാളായിരുന്നു ആര്യന്. അദ്ദേഹത്തിൻ്റെ എവിക്ഷൻ സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു ഷോക്കിംഗ് ആയിരുന്നു. പോകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടിരുന്നില്ല അദ്ദേഹം. അതൊരു അൺഫെയർ എവിക്ഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ആര്യനെ കമ്പയർ മറ്റുള്ള കണ്ടസ്റ്റൻറ്റുകളെ ഒക്കെ നമ്മളൊന്ന് വിശദമായിട്ട് പരിശോധിച്ചാൽ ആര്യനേക്കാളിലും വീക്കായിട്ടുള്ള ഇപ്പോഴും അറിയാം, എപ്പോഴും എപ്പോഴും നമ്മൾ അത് പറയേണ്ട കാര്യമില്ല. സ്ഥിരമായിട്ട് ബിഗ് ബോസ് കാണുന്ന എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. അപ്പം ഇതൊരു പോസിറ്റീവോ നെഗറ്റീവോ എന്താണെന്ന് പറഞ്ഞാലും അത് എങ്ങനെ ആ ഗെയിം മാറിയിരുന്നെങ്കിലും ആര്യനെ സംബന്ധിച്ച് ഒരു ബാഡ് ലക്ക് എന്ന് വേണം തന്നെ പറയാനെ കൊണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ നമ്മൾ പലരും വിചാരിച്ചിരുന്നത് നെവിൻ പോകുമെന്നായിരുന്നു. പക്ഷെ നെവിൻ പോയിരുന്നെങ്കിൽ തന്നെ നെവിൻ ഒരു മോശം കണ്ടസ്റ്റൻ്റ് എന്നുള്ളതിലുപരിയായിട്ട് അദ്ദേഹം അവിടെ കണ്ടൻ്റൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതായിരുന്നു. പക്ഷേ ഞാൻ നെവിൻ പോകുമെന്ന് കരുതിയതിൻ്റെ കാരണം കഴിഞ്ഞ ആഴ്ചയിലെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നല്ലോ, അതിനെ അനുബന്ധിച്ച് നെവിൻ പോകുമെന്നായിരുന്നു ചിന്തിച്ചത്. എന്നാൽ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആര്യന് എവിക്റ്റായിരിക്കുകയാണ്. അപ്പോൾ ആര്യന് പോലും അത് വിശ്വസിക്കാനെ കൊണ്ട് പറ്റുന്നില്ലായിരുന്നു. അതുപോലെ ഹൗസിലെ മറ്റുള്ള കണ്ടസ്റ്റൻറ്റുകൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു. എന്തായാലും that's part of game, അതല്ല നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പം ആര്യൻ്റെ പുറത്താകലിന് ശേഷം സത്യം പറഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ മെൻ്റലി ഡൗൺ ആയ രണ്ട് വ്യക്തികളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം അക്ബറും നെവിനുമായിരുന്നു. പ്രത്യേകിച്ച് അക്ബർ. കാരണം അക്ബറിൻ്റെ കഴിഞ്ഞ ആഴ്ചകളിലും കഴിഞ്ഞ ദിവസങ്ങളിലും എല്ലാം അക്ബറിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നതും പിന്നെ അക്ബറിനെ ഒരു കേൾക്കാനെ കൊണ്ടും അക്ബർ പറയുന്ന കാര്യങ്ങളെ അക്ബറിൻ്റെ ഒരു വശം മനസ്സിലാക്കി നിൽക്കാനെ കൊണ്ട് തക്കവണ്ണമുള്ള ഒരു അക്ബറിൻ്റെ സ്ട്രോങ് സോണായിട്ടുള്ളൊരു സപ്പോർട്ടറും കൂടെ ആയിരുന്നു ആര്യന്. അപ്പം അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ട് നെവിനും ഉണ്ട്. എങ്കിൽ തന്നെ അക്ബറിനാണത് കമ്പാരിറ്റിവിറ്റി നെവിനെ അപേക്ഷിച്ച് കൂടുതലായിട്ടുള്ളത്. അപ്പം ആര്യൻ്റെ എവിക്ഷൻ ഹൗസിനെ മൊത്തം ഒന്നടങ്കം ഒന്ന് പിടിച്ച് കുലുക്കിയിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാം. പിന്നെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ലാലേട്ടന് ഇന്നലെ അവസാനം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ആഴ്ചയിൽ മണി ഇൻ the bank, അതായത് money box, money in the ബാങ്കിൽ മണി ബോക്സ് ഉള്ള ഒരാഴ്ചയായിരിക്കുമെന്ന്. അപ്പം നമുക്കറിയാം ഏകദേശം ഹൗസിനകത്തും മണി ബോക്സ് എടുക്കാനെ കൊണ്ട് പ്രിപ്പയർഡ് ചെയ്യുന്ന കണ്ടസ്റ്റൻറ്റുകളുണ്ട്. അതിനകത്ത് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് ആദില എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പം ഈ ആഴ്ചയിലേക്ക് മണി ബോക്സിൻ്റെ ആ ഒരു വീക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇന്നത്തെ എപ്പിസോഡിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ കുറച്ചൊക്കെ ഡിഫറൻസ് ഉണ്ട്. കഴിഞ്ഞ പോയ സീസണുകളിലെ പോലല്ല, കുറച്ചൊക്കെ വ്യത്യാസം വരുത്തിക്കൊണ്ടാണ് ആ ഒരു ടാസ്ക് നിലവിൽ ബിഗ് ബോസ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് വരാം. അപ്പം ഇന്നത്തെ ബിഗ് ബോസ് ഷോയിലെ തുടക്കമെന്ന് പറഞ്ഞാൽ നമ്മുടെ നൂറയായിരുന്നു കഴിഞ്ഞ ദിവസം ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അത് നൂറ തിരഞ്ഞെടുക്കപ്പെട്ടത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ നൂറയായിരുന്നല്ലോ ടിക്കറ്റ് ടു ഫിനാലയുടെ വിന്നർ. ആ ഫിനാലെ വീക്കിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട നൂറയെ നമ്മുടെ മുൻ ക്യാപ്റ്റന്മാർ ആർക്ക് ഇന്ന പുതിയൊരു ക്യാപ്റ്റനായിട്ട് നിങ്ങൾ ആരെ തിരഞ്ഞെടുക്കണം എന്ന് ചോദിച്ചപ്പോൾ അവർ ആലോചിച്ചതിന് ശേഷമായിട്ട് അവർ പറഞ്ഞത് നൂറയായിരുന്നു. അപ്പം നൂറയാണ് ഈ വീക്കിലെ നമ്മുടെ ബിഗ് ബോസ് ഹൗസിനുള്ളിലെ ക്യാപ്റ്റൻ. അതിനകത്ത് മറ്റുള്ള ക്യാപ്റ്റൻസി ടാസ്കൊന്നും ഒന്നിലധികം പേര് നോമിനേഷൻ വരികയോ അങ്ങനത്തെ ചടങ്ങുകളൊന്നും ഇല്ലാതെ തന്നെ ഡയറക്റ്റ് നൂറ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് കയറുകയുണ്ടായി. അപ്പോൾ അതുപോലെ തന്നെ ഈ നൂറ ക്യാപ്റ്റൻ സ്ഥാനം ചുമതല ഏറ്റതിന് ശേഷം അവിടെ ടീം തിരിക്കുന്നുണ്ടായിരുന്നു. അതായത് കിച്ചൺ ടീമ്, വെസൽ ടീം, അതുപോലെ ബാത്റൂം ആൻഡ് ഫ്ലോർ. അപ്പോൾ ഇതിനകത്തൊക്കെ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കിച്ചൺ ടീമിനകത്ത് അനുമോളെ, പിന്നെ ആദില, സാബുമാനാണ് കിച്ചൺ ടീമിൻ്റെ ക്യാപ്റ്റൻ. അതുപോലെ വെസൽ ക്ലീനിങ്ങിനകത്ത് ഇത്തവണ അക്ബറിനെയും നെവിനെയും കൂടാണ് ഇട്ടേക്കുന്നത്. അത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആഴ്ചയിലെ കോലാഹലങ്ങൾക്ക് അവർക്കൊരു പണിയെന്ന രീതിയിൽ ആയിരിക്കാം. പക്ഷേ അവിടെ ഇപ്പം അധികം ആൾക്കാരില്ലാത്തത് കൊണ്ട് അത് രണ്ട് വശമുണ്ട്. അതിന് പണിയെന്ന് വേണമെങ്കിൽ ചിന്തിക്കാം, അല്ലെങ്കിൽ ആൾക്കാരൊക്കെ കുറവായത് കൊണ്ട് അവർക്ക് ആ ഒരു ഡ്യൂട്ടി കൊടുത്തെന്ന് പറയാം. പിന്നെ അനീഷും ഷാനവാസുമാണ് ബാത്റൂം പ്ലസ് ഫ്ലോർ ക്ലീനിങ്ങിന് വേണ്ടി ഇട്ടേക്കുന്നത്. അപ്പോൾ ആ ടീമിൽ നമ്മുടെ ഷാനവാസാണ് ക്യാപ്റ്റൻ. അതുപോലെ വെസൽ ടീമിൽ നമ്മുടെ അക്ബറാണ് ക്യാപ്റ്റൻ.
അപ്പം അങ്ങനായിരുന്നു ടീം തിരിച്ചിരുന്നത്. പിന്നെ പറയാനുള്ളത്, കഴിഞ്ഞ ആഴ്ചയിലെ അപേക്ഷിച്ച് ഈ ആഴ്ച ഫുഡുകളൊക്കെ കൃത്യസമയത്ത് തന്നെ 3 നേരം കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അനുമോളാണല്ലോ കിച്ചൺ ടീമിനകത്ത്. അപ്പം അതുമാത്രമല്ല, കഴിഞ്ഞ ആഴ്ചയിലെ അപേക്ഷിച്ച് കിച്ചൺ ടീമിനകത്ത് ഒരു യൂണിറ്റി നമുക്ക് ഇന്ന് കാണാനെ കൊണ്ട് പറ്റിയിട്ടുണ്ട്. അപ്പം ഔട്ട് സൈഡിൽ നിന്നാണെന്ന് പറഞ്ഞാലും അനീഷ്, ഷാനവാസ് ഒക്കെ പോയി നമ്മുടെ കിച്ചൺ ടീമിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ വീക്കിൽ അപ്പം ഇടയ്ക്കിപ്പം നമ്മുടെ അക്ബറും നെവിൻ്റെയും സംഭാഷണത്തിൽ നമുക്ക് മനസ്സിലാകും അവർ തീർത്തും ഒറ്റപ്പെട്ടു പോകുന്ന രീതിയിലത്തേക്കിന് മാറിപ്പോയ ഒരു സാഹചര്യമാണെന്ന്. അപ്പോൾ അവരുടെ സംഭാഷണത്തിൽ അത് ഉണ്ട്, ഡിസ്കഷനകത്തുണ്ട്. അതായത് മറ്റുള്ളവർ നമ്മൾ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ചെയ്യുമായിരിക്കും എന്ന് മറ്റുള്ള കണ്ടസ്റ്റൻറ്റുകൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കും, പക്ഷെ നമ്മൾ ഒറ്റപ്പെടുന്നതല്ല, നമ്മുടെ സാഹചര്യം അങ്ങനല്ലേ എന്നുള്ള രീതിയിൽ അക്ബർ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ തീർച്ചയായിട്ടും അക്ബറും നെവിനും അവിടെ ഒരു കോർണർ ആയിപ്പോയി എന്നുള്ള രീതിയിൽ നമുക്ക് തോന്നാം. പക്ഷേ അവർ മറ്റു ടീം, അതായത് നമ്മുടെ മറ്റുള്ള കണ്ടസ്റ്റൻറ്റുകൾ അവരെ മനഃപൂർവ്വമായിട്ട് ഒഴിവാക്കുന്നതല്ല, പക്ഷെ അതങ്ങനെ ആയിപ്പോകുന്നതാണ്. കാരണം ഇത്രയും നാളും അവർ അക്ബറും നെവിനും ഒന്നും ഇവരുമായിട്ട് വലിയ മിങ്കിളില്ലാതിരിക്കുമായിരുന്നു ഇപ്പം നിലവിലുള്ള കണ്ടസ്റ്റൻറ്റുകളുമായിട്ട്. അപ്പം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഇനിയിപ്പം കയറി മിണ്ടുന്നത് ചിലപ്പം അക്ബറിനൊക്കെയാണെന്ന് പറഞ്ഞാലും ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇനിയിപ്പോൾ ദിവസങ്ങൾ കുറച്ച് 15 താഴെ ദിവസങ്ങളേ ഉള്ളൂ. രണ്ടാഴ്ച പോലും തികച്ചിനി ഇല്ലാത്ത ഈ സാഹചര്യത്തിൽ ഇനിയിപ്പോൾ എത്രയാണെന്ന് പറഞ്ഞാലും അങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല. കാരണം അടുത്ത ആഴ്ചയൊക്കെ മിഡ് വീക്ക് എവിക്ഷൻ കാണും. അപ്പോൾ അതിനകത്ത് ആര് പോകുമെന്നറിയത്തില്ല. പിന്നെ ഇന്ന ആൾക്കാരുടെ അടുത്ത് ഞാൻ മിണ്ടത്തില്ല, അല്ലെങ്കിൽ അവരുമായിട്ട് സഹകരിച്ച് പോകാൻ പറ്റത്തില്ല, അവരുമായിട്ടിരുന്ന് സംസാരിക്കുന്നതിന് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നാൽ നമുക്ക് അവിടെ ഇരുന്ന് പോകാനെ കൊണ്ടേ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പം കഴിവതും ഈ 2 ആഴ്ചയ്ക്കുള്ളിൽ എല്ലാവരും ഒന്ന് മിങ്കിളായിട്ട് വലിയ വഴക്കുകളൊന്നും ഇല്ലാതെ നല്ല രീതിയിലുള്ള കണ്ടൻറ്റുകളൊക്കെ കൊടുക്കാനും നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് ഗെയിം കളിക്കാനും കൂടെ ശ്രമിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതായിട്ടുള്ളൊരു കാര്യം. പിന്നെ ഷാനവാസ് നമ്മൾ ഈ കഴിഞ്ഞ എപ്പിസോഡിൽ തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നല്ലോ. ഇന്നലത്തെ നമ്മുടെ വീക്കെൻഡ് എപ്പിസോഡിൽ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നല്ലൊരു ക്ഷീണം നമുക്ക് തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ദിവസം അദ്ദേഹം എപ്പിസോഡിനകത്തൊക്കെ നമ്മൾ കാണുമ്പോഴും അദ്ദേഹം കുറച്ച് സ്ട്രോങ് ആയി. എന്നാലും ഒരു വീക്ക്നെസ് ഉണ്ട് അദ്ദേഹത്തിൻ്റെ ഹെൽത്തിലുണ്ട്. എന്നാലും അദ്ദേഹം അതെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് ബാക്ക് ടു ഹൗസിലേക്ക് വന്നതിൽ വളരെയധികം സന്തോഷം. അപ്പം ഇന്നത്തെ നമ്മുടെ പ്രധാനപ്പെട്ട കുറച്ച് ടാസ്ക് എന്ന് പറഞ്ഞാൽ മറ്റേ മണി വീക്ക് ആയതുകൊണ്ട് തന്നെ ലാലേട്ടൻ നെവിനാണെങ്കിൽ ഒരു പണിഷ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇന്നലെ വീക്കെൻഡ് എപ്പിസോഡിൽ. അതായത് അത് നമ്മുടെ കഴിഞ്ഞ ആഴ്ചത്തെ ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ, അനുമോടെ കട്ടിലിൽ വെള്ളം ഒഴിച്ച കേസും പിന്നെ അതുപോലെ ഷാനവാസിന് നേരെയുള്ള അഗ്രഷനും ഭാഗമായിട്ട് ലാലേട്ടന് നെവിനൊരു പണിഷ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ വീക്കിൽ നമുക്ക് മണി ബോക്സ് ടാസ്ക് ഉണ്ടെങ്കിൽ നെവിന് അത് എടുക്കാനെ കൊണ്ട് പറ്റത്തില്ല എന്നുള്ളൊരു പണിഷ്മെൻ്റ് ആയിരുന്നത്. സത്യം പറഞ്ഞാൽ നെവിന് ചുരുക്കി പറഞ്ഞാൽ മണി ബോക്സ് അവിടെ ഉണ്ടെങ്കിൽ, അല്ലെ ഈ മണി വീക്കിൽ നെവിന് മണി എന്നുള്ളൊരു സംഭവം സ്വപ്നം കാണാൻ പറ്റത്തില്ല. അത് മറ്റുള്ള കണ്ടസ്റ്റൻറ്റുകളിലേക്ക് പോകും. അപ്പം അങ്ങനൊരു പണിഷ്മെൻറ്റ് നെവിനുള്ളത് കൊണ്ട് നെവിൻ ഈ മണി ടാസ്കിൽ നിന്നും പുറത്ത് ഇരിക്കുന്നത് തന്നെയാണ്, അത് തന്നെ പുറത്തായെന്ന് തന്നെ വേണം പറയാനെ കൊണ്ട്. അപ്പം ഇന്ന് ആ ടാസ്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യം പണപ്പെരുമഴ എന്നുള്ളൊരു ടാസ്ക്കായിരുന്നു. അതായത് ഇടിയുടെയും മഴയുടെയും ശബ്ദം കേൾക്കുമ്പം നമ്മുടെ ഗാർഡൻ ഏരിയയിൽ പണം മഴയായിട്ട് വീഴും. അപ്പോൾ അത് മാക്സിമം കളക്ട് ചെയ്യുക. അത് 10,000 രൂപയോളമാണ് പണം വീഴുന്നത്. അത് ബിഗ് ബോസിൻ്റെ സിമ്പിളൊക്കെ വെച്ചുള്ള പൈസയുടെ ഇതാണ് നമ്മുടെ ടാസ്കിന് വേണ്ടി അവർ ഉപയോഗിച്ചേക്കുന്നത്. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ രീതിക്കുള്ള കഴിയാവുന്ന രീതിയിലുള്ള പൈസ കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പം അത് മാത്രമല്ല, ഒരു ചെറിയ ട്വിസ്റ്റുണ്ട്. ഈ ടാസ്കിനകത്ത് ഓരോരുത്തർ പറക്കുന്ന, അതായത് ഈ ടാസ്കിനകത്ത് ഓരോരുത്തർക്കും നേടിയെടുക്കുന്ന പണം അത് അവരുടെ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആകുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ വിന്നർ, ഈ സീസൺ വിന്നറാകുന്ന ആരാന്നോ ആ ആളുടെ മണി, അത് പ്രൈസ്, മണി പ്രൈസിൽ നിന്നും ഈ പൈസ മൈനസ് ആകുകയും ചെയ്യും. അതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇനി ബിഗ് ബോസിന് വേറെ ഒരു, എനിക്കത് അറിയത്തില്ല. സത്യം പറഞ്ഞാൽ വിന്നറിൻ്റെ അക്കൗണ്ടിൽ നിന്നും ഈ വീക്കിൽ മറ്റുള്ള കണ്ടസ്റ്റൻറ്റുകൾ എത്ര രൂപ പല ടാസ്കുകളായിട്ട് കളക്ട് ചെയ്യുന്നു, ആ പൈസ വിന്നറിൻ്റെ അക്കൗണ്ടിൽ നിന്നാണ് മൈനസ് ആകുന്നത്. അപ്പോൾ അതിന് ഒരു വേറെ പ്ലാൻ ബി ബിഗ് ബോസിൻ്റെ കയ്യിൽ എന്തെങ്കിലും കാണും. ഇങ്ങനൊരു ടാസ്ക് എന്തുകൊണ്ടാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. അപ്പം അങ്ങനത്തെ ഒരു ടാസ്ക് ആയിരുന്നു കൊടുത്തിട്ടുള്ളത്. പിന്നെ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. ഇന്നത്തെ നോമിനേഷൻ രാവിലെ ഉണ്ടായിരുന്നു. ആ നോമിനേഷനകത്ത് നമ്മുടെ നൂറ ഡയറക്റ്റ് ഫിനാലെ വീക്കിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതുകൊണ്ട് നൂറ ഒഴിച്ച് ബാക്കി എല്ലാവരെയും നോമിനേഷനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം നൂറ ഒഴിച്ച് ബാക്കി എല്ലാവരും ഈ വീക്ക് നോമിനേഷനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ഏറ്റവും കൂടുതൽ നോമിനേഷനിൽ വന്ന രണ്ട് കണ്ടസ്റ്റൻറ്റുകളായിരുന്നു നമ്മുടെ അനുമോളും നെവിനും. അപ്പോൾ ആ രണ്ട് പേർക്കും അവരുടെ ജനങ്ങളോട് ഉള്ള നന്ദിയെ രേഖപ്പെടുത്താനെ കൊണ്ടുള്ള ഒരു അവസരം ബിഗ് ബോസ് ഒരുക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഏറ്റവും കുറവ് പ്രാവശ്യം നോമിനേഷനിൽ വന്ന ആളെന്ന രീതിയിൽ അനീഷിനെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അത് 5 തവണ. അത് സത്യം പറഞ്ഞാൽ എന്നെ അത്ഭുതപ്പെടുത്തി. അനീഷ് 5 തവണയും അനുമോളും നെവിനും 8 തവണയും നോമിനേഷനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അനുമോക്കും നെവിനും പ്രേക്ഷകരുടെ അടുത്ത് നന്ദി പറയാനെ കൊണ്ടുള്ളൊരു അവസരം കൊടുത്തെങ്കിൽ മറിച്ച് നമ്മുടെ അനീഷിന് കണ്ടസ്റ്റൻറ്റുകൾക്ക് നന്ദി പറയാനെ കൊണ്ടുള്ളൊരു ഭാഗമാണ് നെവിനോട് അനീഷിനോട് ബിഗ് ബോസ് പറഞ്ഞത്. അതായത് കണ്ടസ്റ്റൻറ്റുകൾ കൂടുതലായിട്ടും അനീഷിനെ നോമിനേഷൻ ചെയ്യാഞ്ഞത് കൊണ്ടാണല്ലോ 5 തവണയായിട്ട് മാത്രം അനീഷ് വന്നത്. അപ്പം അനീഷ് നന്ദി പറയുന്നുണ്ട് കണ്ടസ്റ്റൻറ്റുകൾക്ക്, അതുപോലെ ഒപ്പം പ്രേക്ഷകർക്കും ബിഗ് ബോസിനും എല്ലാം thanks കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് ബിഗ് ബോസിൻ്റെ വക ആര്യനും പോട്ടെ, നെവിനും അനുമോക്കും 25 മുട്ടയും പിന്നെ അതുപോലെ നമ്മുടെ അനീഷിന് 5 ലിറ്റർ പാലും സമ്മാനമായി കൊടുക്കുന്നുണ്ട്. അതിവർക്ക് ഈ വീക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ പിന്നെ ഈ ടാസ്കിലോട്ട് നമ്മൾ കടന്നു വന്നാൽ പിന്നൊരു ഇവർക്കിടയ്ക്ക് വെച്ച് റേഷൻ എപ്പോൾ വരുമെന്നുള്ള കണക്കുകൂട്ടലിൽ എല്ലാവരും കണ്ടസ്റ്റൻറ്റുകൾ ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ എപ്പിസോഡിനകത്തും കാണിച്ചില്ല, റേഷൻ വന്നിട്ടില്ല. പകരം അവർക്ക് പൊടി ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ബാക്കി ഫ്രൂട്ട്സ് കുറേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലൊരു കുപ്പിക്കകത്ത് ഒരു ചെക്ക് ഉണ്ടായിരുന്നു, ഒരു 15,000-ന് ചെക്ക്. ഇതാദ്യമേ ആരും കാണാതെ നമ്മുടെ നെവിൻ പോയി കളക്ട് ചെയ്യുകയും അത് നെവിൻ്റെ കൈ വെക്കുകയും പിന്നെ അത് ആദില കണ്ടുപിടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു ചെക്ക് നെവിൻ എടുത്തത് കൊണ്ട് തന്നെ നെവിന് ഡയറക്റ്റായിട്ട് ഈ മണി വീക്കിൽ ഇൻവോൾവ്മെൻറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നെവിൻ ആ പൈസ എടുക്കാനെ കൊണ്ട് പറ്റത്തില്ല. പക്ഷേ നെവിന് എടുത്തത് കൊണ്ട് അത് നെവിന് തീരുമാനിക്കാം ആർക്ക് കൊടുക്കണമെന്ന്. അങ്ങനെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു ആർക്കെങ്കിലും ഒരാൾക്ക് നെവിൻ കൊടുക്കുക എന്നുള്ള ഒരു ഭാഗം വന്നപ്പോൾ നെവിൻ അത് അക്ബറിന് കൊടുക്കുകയും അപ്പോൾ ആ ഒരു 15,000-ൻ്റെ ചെക്ക് അക്ബറിന് കിട്ടുകയും ചെയ്തു. പിന്നെ മണി വീക്കിലെ മൂന്നാമത്തെ ടാസ്ക്കായിട്ട് ഇന്ന് നടന്നത് മറ്റേ മണി ഒക്കെ തലയെ കെട്ടിക്കൊണ്ട്, അതിൻ്റെ ഒരു പേര് ഞാൻ മറന്നുപോയി, ആ ഒരു തലയെ മണി കെട്ടിക്കൊണ്ട് ബസർ ടു ബസർ ശബ്ദം കേൾക്കുമ്പോൾ നമ്മൾ സ്റ്റാച്ചു ആയിട്ട് നിൽക്കണം. അപ്പം ബസർ ടു ബസർ ശബ്ദം കേൾക്കുമ്പോൾ ഓരോ കണ്ടസ്റ്റൻറ്റുകളും നെവിൻ ആ ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റത്തില്ല. ബസർ ടു ബസർ ശബ്ദം കേൾക്കുമ്പം സ്റ്റാച്ചു ആയിട്ട് നിൽക്കുകയും പിന്നെ അതുപോലെ ബസർ കേട്ടതിന് ശേഷം അവർക്ക് അവരവരുടെ ജോലികൾ ചെയ്യാം. പക്ഷേ തലയിലേക്ക് കെട്ടിയിരിക്കുന്ന ആ മണി അനങ്ങാൻ പാടില്ല. ആ ടാസ്ക്കായിരുന്നു കൊടുത്തിരിക്കുന്നത്. ആ ടാസ്ക് ആദ്യത്തെ റൗണ്ട് എല്ലാവരും മാക്സിമം മണിയൊക്കെ അനക്കാതെ നിന്നു. പക്ഷേ ബിഗ് ബോസിനത് കണ്ടപ്പോൾ മനസ്സിലായി ഇത് പന്തിയാകത്തില്ല. അപ്പം ഉടനെ അടുത്ത റൗണ്ടിൽ ബിഗ് ബോസ് ഒരു ട്വിസ്റ്റ് കൊണ്ടുവന്നു. അതായത് ഒറ്റക്കാലിൽ നിൽക്കണം, സ്റ്റാച്ചു ആയിട്ട് നിൽക്കുന്ന സമയത്ത്. അങ്ങനെ ഒരു ചലഞ്ച് ബിഗ് ബോസ് വെച്ചപ്പോഴത്തേക്ക് പിന്നെ ഓരോരുത്തരായിട്ട് പുറത്താക്കാൻ തുടങ്ങി. ലാസ്റ്റിൽ ആ ടാസ്കിൽ വിൻ ചെയ്യുന്നത് നമ്മുടെ ആദിലയാണ്. ആദിലയാണ് ആ ടാസ്കിൽ ജയിച്ചത്. അതായത് ആദിലയ്ക്ക് കിട്ടിയ 25,000, പിന്നെ അക്ബറിന് ലഭിച്ച ആ ചെക്കിനകത്തോടുള്ള 15,000, പിന്നെ അതുപോലെ കണ്ടസ്റ്റൻറ്റുകൾ ആ പെരുമഴയ്ക്കകത്തൂടെ പറക്കിയ ഓരോ കണ്ടസ്റ്റൻറ്റുകളും പറക്കിയത് ഏകദേശം 9,700 സംതിങ് ആയിരുന്നു. എനിക്ക് കറക്റ്റ് എമൗണ്ട് അറിയത്തില്ല. അപ്പം അത്രയും എമൗണ്ടും കൂടെ നമ്മുടെ വിന്നറിൻ്റെ 50 ലക്ഷത്തിൽ നിന്ന് കട്ടാകും. അങ്ങനെയാണ് ഈ ടാസ്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സീക്രട്ട് എന്താണെന്ന് എനിക്കിതുവരെയും മനസ്സിലായിട്ടില്ല. അപ്പം ഇതായിരുന്നു ടാസ്ക് വൈസ് ഇന്ന് നടന്നിട്ടുള്ളത്. പിന്നെ മറ്റ് ഉള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ചത്തെ പോലെ ഈ വീക്കിൽ ഇതുവരെയും ഈ ഇന്നത്തെ ദിവസം വഴക്കുകളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടുമില്ല, ഉടലെടുത്തിട്ടുമില്ല. ഇനി നാളെ തൊട്ട് കടുകട്ടി ടാസ്ക് എന്തെങ്കിലും വരുവാണെങ്കിൽ ഉണ്ടാവുമോ എന്ന് നമുക്കറിയത്തില്ല. പക്ഷെ എന്തായാലും ഹൗസിനുള്ളിൽ ഇപ്പോൾ ഒരു സമാധാന പ്രാക്കൾ പറന്ന് പോകുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ ഓരോ ദിവസം കഴിയുന്തോറും ഈ സീസൺ തീരാറാവുകയാണ്. ഇതിൻ്റെ ഒരു ടോപ്പ് 5ലേക്ക് എത്തപ്പെടുമെന്ന് കരുതുന്നവർ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ആര്യനെ ഞാൻ കരുതിയ ഒരു വ്യക്തിയായിരുന്നു ആര്യൻ. പക്ഷേ ആര്യൻ പുറത്തു പോയി. പിന്നെ നൂറ ഇപ്പം ഫിനാലെ വീക്കിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഇനിയിപ്പം മണി ബോക്സ് ഇത് കൂടാതെ ബിഗ് ബോസിൻ്റെ പ്ലാനിലുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഈ വരുന്ന ദിവസങ്ങളിൽ കണ്ടറിഞ്ഞാലേ പറ്റത്തുള്ളൂ. പിന്നെ അതുപോലെ പിന്നുള്ളത് എന്തായിരുന്നു? Mid week evictions. Mid week evictions എന്താണെങ്കിലും കാണും. അങ്ങനെ ആര് പോകുമെന്ന് അത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല. പിന്നെ നെവിന് കിട്ടിയൊരു പണിയെന്ന് പറഞ്ഞാൽ അത് നല്ലൊരു പണിയായിരുന്നു. മണി ബോക്സ് ഉണ്ടായിരുന്നെങ്കിൽ എടുക്കാനെ കൊണ്ട് ചാൻസ് ഉള്ളൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു നെവിനും അതുപോലെ നമ്മുടെ ആദിലയും. അവർ നെവിന് ആ ഒരു ടാസ്കിനകത്ത് ഇനിയും പൂർണ്ണമായിട്ടും പങ്കെടുക്കാനെ കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡിനകത്ത് സംഭവിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പം നാളത്തെ ദിവസത്തെ ലൈവും എപ്പിസോഡും ഒക്കെ കണ്ടതിന് ശേഷം ഇനി എങ്ങനെ പോകുമെന്നും ഒക്കെയുള്ള വിലയിരുത്തലുകൾ നമുക്ക് ചെയ്യാം. തീർച്ചയായിട്ടും ഈ സീസണിലെ ഒരു ടോപ്പ് 5 പ്രഡിക്ഷൻ, എൻ്റെ ഒരു പ്രഡിക്ഷൻ അതിനെക്കുറിച്ച് ചെയ്യുന്നൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അതുപോലെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് നിങ്ങൾ വോട്ട് കൊടുക്കുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് മാത്രം. അതുപോലെ ഇനി തുടർച്ചയായിട്ട് കളികൾ കാണുന്നവർ, ഗെയിം കാണുന്നവർക്കറിയാം, അപ്പം ഏകദേശം ഗെയിം അവസാനിക്കാറായി. അപ്പം അർഹതയുള്ള ആൾ സീസൺ വിന്നറാകട്ടെ. അപ്പം ആരാ കപ്പ് എടുക്കുമെന്നും ലാസ്റ്റ് പുഞ്ചിരി ആരുടെയാണെന്ന് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കണ്ടറിയാം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം നാളത്തെ എപ്പിസോഡ് റിവ്യൂവുമായിട്ട് നാളെ കാണാം. അപ്പോൾ ബൈ ബൈ.